vizhinjam harbour റോഡിലെ ടൂറിസം പാർക്ക് പുനരുദ്ധാരണം നീളുകയാണ്. ബൊള്ളാർഡ് പുൾ ടെസ്റ്റ് കേന്ദ്രത്തിന് സമീപം 10 വർഷം മുൻപ് ടൂറിസം വകുപ്പ് നടപ്പാക്കിയ പാർക്ക് ഉദ്ഘാടനത്തിന് പിന്നാലെ പരിപാലനമില്ലാത്തതിനെ തുടർന്ന് തകർന്നു. വർഷങ്ങൾക്ക് ശേഷം നഗരസഭയ്ക്ക് കൈമാറിയെങ്കിലും പാർക്കിലെ നിർമ്മിതികളും കുട്ടികളുടെ വിനോദോപാധികളും തകർന്നു. തുടർന്ന് നഗരസഭ പുനരുദ്ധാരണ പദ്ധതി പ്രഖ്യാപിച്ചെങ്കിലും അത് നടപ്പാക്കുന്നത് നീളുകയാണ്. കുട്ടികളുടെ കളിക്കോപ്പുകൾ, ഇരിപ്പിടങ്ങൾ, സംരക്ഷണ വേലി, ടൈലുകൾ എന്നിവയെല്ലാം തകർന്നു. കഫറ്റേറിയ, ടോയ്ലറ്റ് എന്നിവയും ഉപയോഗശൂന്യമായി. ഇപ്പോഴിവിടെ മാലിന്യം തള്ളാനുള്ള ഇടമായി മാറിയിരിക്കുകയാണ്. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. സുനിഷ, അവിടെ നശിക്കാത്തതായി എന്തുണ്ട് എന്ന് ചോദിക്കുന്നതായിരിക്കും എളുപ്പമെന്ന് തോന്നുന്നു. കാരണം അവിടെ ഉണ്ടായിരുന്നതൊക്കെ ഒന്നുകിൽ നശിച്ചു, അല്ലെങ്കിൽ നാശോന്മുഖമായി കിടക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ അവിടെ എത്തുമ്പോൾ കാണാൻ കഴിയുന്നത്. ഇതിനാരാണ് ഉത്തരവാദി, ആരാണ് ഉത്തരം പറയേണ്ടത് സുനിഷ?
സുജയ, അത് തന്നെയാണ് ഈ പറയുന്നത് പോലെ വിശാലമായ കടൽ തീരത്ത് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമെന്ന് കാണിച്ചായിരുന്നു ഈ ഒരു ടൂറിസം പാർക്ക് വിഴിഞ്ഞം ഹാർബറിന് തൊട്ടടുത്തായി ടൂറിസം വകുപ്പ് നിർമ്മിച്ചത്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ചൊരു പാർക്കായിരുന്നു. പക്ഷെ ഇപ്പോൾ കാണുമ്പോൾ ഇതാണോ പാർക്ക് എന്നൊരു ചോദ്യം ഉണ്ടായേക്കാം. പക്ഷെ ഇവിടെയൊക്കെ തന്നെയും ഒരു സംരക്ഷണ ഭിത്തിയും കുട്ടികളുടെ കളിക്കോപ്പും ഈ പറയുന്നത് പോലെ കഫേ, ഈ ടോയ്ലറ്റ് ഫെസിലിറ്റി എല്ലാം ഉൾപ്പെട്ട ഒരു ടൂറിസം പാർക്കായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ നിലവിലിപ്പോൾ അതൊന്നും കാണാനില്ല എന്നതാണ്. 10 വർഷം മുൻപ് പണിതതായിരുന്നു. പക്ഷെ പിന്നീട് കൃത്യമായ ഒരു പരിപാലനം ഒന്നും തന്നെ ഇവിടെ നടന്നില്ല എന്നതാണ് പ്രധാനമായും ഇതൊക്കെ നശിച്ചു പോകാനുള്ളൊരു കാരണം. ഇപ്പോൾ കാണാൻ കഴിയുന്നത് ഈ തകർന്ന കടൽ ഭിത്തി, തകർന്ന സംരക്ഷണ ഭിത്തി, ഒപ്പം ടൈലുകൾ, ഈ കളിക്കോപ്പുകളെല്ലാം തകർന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. ഈ പറയുന്നത് പോലെ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുകയാണെങ്കിൽ മാലിന്യം തള്ളിയ രീതിയിലേക്ക് കാണാം. ഈ പ്രദേശം സുജയ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ വിനോദസഞ്ചാരത്തിന് ഉപയോഗിച്ചിരുന്ന ഇടമാണെങ്കിൽ ഇപ്പോൾ മാലിന്യം തള്ളാനായി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ നഗരസഭ ഇത് ഏറ്റെടുക്കുന്നത്. ടൂറിസം വകുപ്പിന്റെ കീഴിലുണ്ടായിരുന്ന ഈ പാർക്ക് നഗരസഭ ഏറ്റെടുക്കുന്നു. നഗരസഭ ഏറ്റെടുത്തതിന് ശേഷം വീണ്ടും പുനരുദ്ധാരണ പദ്ധതി കൊണ്ടുവരികയായിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ ടൂറിസം വകുപ്പിന് ശേഷം പിന്നീട് ഇത് ഉപയോഗശൂന്യമായതോടുകൂടി വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തുടക്കം മുതൽ തന്നെ പാർക്കിന്റെ ഒരു നിർമ്മാണം എന്ന രീതിയിൽ തന്നെ തുടങ്ങേണ്ടി വരികയാണ് നഗരസഭയ്ക്ക് എന്നതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലക്ഷങ്ങൾ എങ്ങനെയാണോ ടൂറിസം വകുപ്പ് ലക്ഷങ്ങൾ മുടക്കി ഇത് തുടങ്ങിയത്, അതേ രീതിയിൽ തന്നെ പണം മുടക്കേണ്ട ഒരു ഗതികേടിലേക്ക് നഗരസഭ കൂടി എത്തുന്നു എന്നതാണ്. ഏതായാലും ഇപ്പോൾ നമ്മുടെ കൂടെ കൗൺസിലർ കൂടെ ചേരുന്നുണ്ട്. നഗരസഭയ്ക്ക് കൈമാറി കഴിഞ്ഞു. ഇനി പ്രവർത്തനം പെട്ടെന്ന് നടക്കുമോ അല്ലെങ്കിൽ വീണ്ടും നീളുന്നു എന്നതാണല്ലോ ആശങ്ക.
അപ്പോൾ ഇത് 2012-ലാണ് ഇത് ടൂറിസം വകുപ്പ് ഏറ്റെടുത്തുകൊണ്ട്, ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥലമായിരുന്നു, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തുകൊണ്ട് 2013-ൽ അന്നിരുന്ന കൗൺസിലിൻ്റെ മേൽനോട്ടത്തിൽ ഇത് ചെയ്യുകയുണ്ടായി. ഏകദേശം 60 ലക്ഷം രൂപയ്ക്ക് ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഇവിടെ ഒരു മെയിൻ്റനൻസോ മറ്റ് സംവിധാനമോ ചെയ്യാത്ത രീതിയിൽ ഇത് കാലക്രമേണ കൊണ്ട് നശിച്ചു പോവുകയായിരുന്നു. അതിനുശേഷം ഞാൻ കൗൺസിലറായി വന്നതിന് ശേഷം 2020-ന് ശേഷം ഇതിങ്ങനെ ജനങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം മാനിച്ചുകൊണ്ട് ഞാൻ നഗരസഭയ്ക്ക് കത്ത് കൊടുക്കുകയും ഏകദേശം 22-23 പ്രോജക്റ്റിൽ ഇത് ഉൾപ്പെടുത്തിയതിന് ശേഷം ഏകദേശം 40 ലക്ഷം രൂപ ഇതിൻ്റെ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് ഒരു സെൽവരാജ് എന്നൊരു കോൺട്രാക്റ്റാണ് എടുത്തിട്ടുള്ളത്. പുള്ളിയുമായിട്ട് ഞാൻ നിരന്തരം ഇത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് 2 വർഷത്തെ പ്രോജക്റ്റ് ആയതുകൊണ്ട് അവർക്ക് സാവധാനം ചെയ്യാം എന്നുള്ള ഒരു തരത്തിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്നെ ഇതിന് വിളിക്കുന്ന ശേഷം, മാഡം വിളിക്കുന്ന ശേഷം ഞാനിത് അവരുമായിട്ട് സംസാരിച്ചപ്പോൾ ഏകദേശം ഈ മാസം 20-ാം തീയതിക്കകത്ത് ഇത് വർക്ക് തുടങ്ങുമെന്നാണ് പറഞ്ഞത്. ഏകദേശം ഇത് വർക്ക് തുടങ്ങിയതാണ്. അപ്പോഴാണ് ഈ തീരദേശത്തിൻ്റെ ഒരു ബന്ധവുമായി ബന്ധപ്പെട്ട് അന്നിരുന്ന AXC പറഞ്ഞ് അതൊരു അനുവാദം വേണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നിബന്ധന വെച്ചുകൊണ്ടാണ് ആ ഒരു വർക്ക് തടസ്സം വന്നത്.
ഓക്കെ
ഇപ്പോൾ ഏകദേശം ഒരു 20-ാം തീയതിക്കകത്ത് വർക്ക് ഇന്ന് ഇപ്പോൾ എനിക്ക് കിട്ടിയ വിവരം, ഞാൻ ഈ സെൽവരാജിൻ്റെ മകനെ വിളിച്ചു. ആ മകനെ വിളിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് 20-ാം തീയതിക്കകത്ത് ഈ വർക്ക് അവർ പുനരാരംഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
വിജയ്, ഏതായാലും നമ്മൾ പുനരുദ്ധാരണം നടക്കുന്നില്ല, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ പണി തീരാതെ നിൽക്കുകയാണെന്ന് പറയുന്നതിനിടയിൽ തന്നെ പരിഹാരവും പറയുന്നു. 20-ാം തീയതിക്കകം, 20-ാം തീയതിക്കുള്ളിൽ ഏതായാലും ഇവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടരുമെന്നതാണ് ഇപ്പോൾ കൗൺസിലർ നമ്മളോട് സംസാരിച്ചപ്പോഴും പറഞ്ഞത്. ഈ പറഞ്ഞതുപോലെ നല്ല വ്യൂ ആണ് ഇവിടെ. ഈ വൈകുന്നേരമൊക്കെ വന്നിരുന്നാൽ നല്ല രസമാണ്. ഈ പറഞ്ഞത് വിഴിഞ്ഞമാണ്, വിഴിഞ്ഞം ഹാർബറിന്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. ഒപ്പം തന്നെ vizhinjam തുറമുഖം ഇവിടെ നിന്നും കൃത്യമായി കാണാൻ കഴിയുമെന്നതാണ്. ഒരുപക്ഷെ ഏറ്റവും അടുത്ത് നിന്ന് ഈ ഒരു പാർക്കിൽ ഇരുന്നു കൊണ്ട് vizhinjam തുറമുഖമടക്കം അന്താരാഷ്ട്ര തുറമുഖമടക്കം വ്യക്തമായി കാണാൻ കഴിയുമെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് ഇവർ പറയുന്നത് സ്വദേശവാസികളൊക്കെ ഈ ഞായറാഴ്ചകളിലൊക്കെ വൈകുന്നേരങ്ങളിൽ ഈ പാർക്കിലൊക്കെ വന്നിരുന്ന് ഈ ദൃശ്യങ്ങളൊക്കെ കാണാറുണ്ട്, ചെലവഴിക്കാറുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ തകർന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ കളിക്കോപ്പുകളൊക്കെ തകർന്ന രീതിയിലായതുകൊണ്ട് കുട്ടികൾക്കൊന്നും അധികം അങ്ങോട്ടൊരു താല്പര്യമില്ല എന്നതാണ്. ഏതായാലും ഇനിയൊരു പുനരുദ്ധാരണം നടക്കുന്നതോടുകൂടി ഇത് വീണ്ടും അതേ രീതിയിലൊരു പാർക്കായി മാറ്റുന്നതോടുകൂടി കൂടുതൽ പേർ ഇങ്ങോട്ടേക്ക് എത്തുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഏതായാലും ഇപ്പോൾ ഉള്ളത്.
ഓക്കെ, അങ്ങനെ ഒരു വൈബ് അവിടെ ഉണ്ടാകട്ടെ സുനിഷ. നമ്മൾ അതിനുവേണ്ടിയാണ് സുനിഷ നടത്തിയ ഈ ശ്രമം. അത് അധികൃതരുടെ ശ്രദ്ധയിൽ വന്ന് എത്രയും പെട്ടെന്നൊരു പരിഹാരമാകട്ടെ, കൂടുതൽ പേർക്ക് വന്ന് വൈകുന്നേരത്തെ ഒരു ഈവനിങ് വൈബ് കിട്ടുന്ന ഒരു സ്ഥലമായി അത് മാറട്ടെ. Thank you. Sunisha അയ്യല്ലൂരാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. കൗൺസിലർ പറഞ്ഞത് 20-ാം തീയതിയോടുകൂടി കാര്യങ്ങൾക്കൊക്കെ ഒരു നടപടിയാകുമെന്നാണ്. നടപടിയായില്ലെങ്കിൽ സുനിഷ ഒന്നുകൂടി അവിടേക്ക് വരുമെന്ന് മാത്രം കൗൺസിലറെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മൾ.